നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അവരുടെ മനസ്സിൽ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് കാണുന്നത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളതായിട്ടാണ്. അതായത് അവരുടെ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവരുടെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഒരു പക്ഷേ നോ കോണ്ടാക്റ്റിലുള്ളവരായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെ അവരുടെ മനസ്സിലുള്ള ഇഷ്ടം നിങ്ങളോട് പറയാത്തൊരു വ്യക്തിയായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രസൻ്റ്ലി ഈ ഒരു പേഴ്സൺ അവരുടെ മനസ്സിലുള്ള ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് നിങ്ങളോട് പുറമേ തുറന്ന് കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് കാണിക്കാതെ നിങ്ങളെ മറഞ്ഞു നിന്ന് നോക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരു പക്ഷേ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് മറ്റൊരു രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ വലിയൊരു അടുപ്പമൊന്നും കാണിക്കാതെ അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊരു ഭാവത്തിലായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് പ്രകടമാക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഒരു മൈൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കപ്പ് ഓഫ് ലവ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓഫർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അത്രയും ഒരു ഇമോഷൻസ് ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ആ ഒരു വ്യക്തി അത് നേരിട്ട് പ്രകടമാക്കാതെ മറഞ്ഞു നിന്ന് നിങ്ങളെ വാച്ച് ചെയ്യുകയാണ്, നിങ്ങളുടെ മുന്നിൽ അത് എക്സ്പോസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയുമായിട്ട് പ്രസൻ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു തരത്തിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആ ഒരു വ്യക്തി അവരുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക.